പ്രേംലാലെ, 2 ദിവസം മുമ്പ് പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലുണ്ടായ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനും നിലവിൽ ശ്രീലങ്കയും തമ്മിൽ അവർ പാകിസ്ഥാനിൽ ഏകദിന പരമ്പര നടക്കുകയാണ്. മത്സരത്തിൽ ആദ്യ മത്സരം പൂർണ്ണമായി. ഇപ്പോൾ 8 ശ്രീലങ്കൻ താരങ്ങൾ ഈ പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒഴിവാക്കി തരണമെന്നാവശ്യപ്പെട്ട് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ പാക് ക്രിക്കറ്റ് ബോർഡ് പറയുന്നത് ഈ പര്യടനം റദ്ദാക്കരുത്, ശ്രീലങ്കൻ താരങ്ങൾ പോകരുതെന്ന് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിനോടും അങ്ങോട്ട് ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ വസ്തുതകൾ?
തുഫൈലെ, ഇത് ഈ ശ്രീലങ്ക പാകിസ്ഥാനിൽ 3 ഏകദിനങ്ങളടങ്ങിയ ഒരു പരമ്പര കളിക്കാനായിട്ടാണ് അവിടെ ചെന്നേക്കുന്നത്. ഇതിന് ശേഷം ഇവർക്ക് സിംബാബ്വെ കൂടി പങ്കെടുക്കുന്ന ഒരു ത്രിരാഷ്ട്ര 2020 ടൂർണമെന്റ് കൂടി കളിക്കാനുണ്ട്. അപ്പൊ ഒരു ദീർഘകാല ഒരു പര്യടനത്തിന് വേണ്ടിയിട്ടാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം ഇപ്പോ പാകിസ്ഥാനിൽ ചെന്നേക്കുന്നത്. പക്ഷെ ഇവര് ഒന്നാമത്തെ ഏകദിനം കഴിഞ്ഞു, രണ്ടാം ഏകദിന മത്സരം നാളെ നടക്കാനിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ രണ്ടിടങ്ങളിൽ സ്ഫോടനം ഉണ്ടായത്. ഒന്ന് ഇസ്ലാമാബാദിൽ സ്ഫോടനം നടന്നു, അവിടെ 12 പേരാണ് കൊല്ലപ്പെട്ടത്, 27ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മറ്റൊന്ന് തെക്കൻ വസീരിസ്ഥാനിൽ ഒരു സ്ഫോടനം. രണ്ടും സമാന സ്വഭാവമുള്ള സൂയിസൈഡ് ബോംബിംഗ് ആണ് നടന്നത്. രണ്ടും കാറിന്റെ അകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് വന്ന് പൊട്ടിത്തെറിക്കുന്ന സംഭവമാണ് ഉണ്ടായത്. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം ഈ മത്സരങ്ങൾ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകണം എന്നുള്ള ആവശ്യവുമായി 8 സീനിയർ താരങ്ങൾ ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന് കത്തയച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ഈ മത്സരങ്ങൾ നടക്കുന്നത് റാവൽപിണ്ടിയിലെ സ്റ്റേഡിയത്തിലാണ്. ഇസ്ലാമാബാദും റാവൽപിണ്ടിയുമായിട്ട് വലിയ ദൂര വ്യത്യാസമൊന്നുമില്ല.
17 കിലോമീറ്റർ.
അപ്പൊ ഇത് കണ്ടുകൊണ്ട് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിലെ 8 മുതിർന്ന താരങ്ങൾ ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന് കത്തയച്ചത്. ഇവർ നാട്ടിലേക്ക് മടങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി എന്നും വാർത്തകൾ വരുന്നു. പക്ഷെ ആ സമയത്ത് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഒരു അറിയിപ്പ് ഇവർക്ക് കിട്ടുകയാണ്, നിങ്ങൾ അവിടെ തന്നെ പാകിസ്ഥാനിൽ തന്നെ തുടരണം, സ്വന്തം ഇഷ്ടപ്രകാരം നാട്ടിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാകും. അതുമാത്രമല്ല, ടൂർണമെന്റ് മുൻ നിശ്ചയപ്രകാരം നടക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും താരങ്ങൾ ഈ ടൂർണമെന്റ് വേണ്ടാന്ന് വെച്ച് നാട്ടിലേക്ക് മടങ്ങുന്നെങ്കിൽ അവർക്കപ്പോൾ തന്നെ പകരം കളിക്കാരെ ഞങ്ങൾ അയക്കും എന്നുള്ളതാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട്. അപ്പൊ ഇത് കാരണം താരങ്ങൾ പാകിസ്ഥാനിൽ തന്നെ തുടർന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം നാളെ രണ്ടാം ഏകദിന മത്സരം നടക്കും എന്നും മനസ്സിലാക്കുന്നു. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് ഈ കാരണം. കാര്യം നമുക്കറിയാം, 2009 ഇതേ ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിന് നേരെ നടന്ന ഭീകരാക്രമണം, അതായത് 12 പേർ, തോക്കുധാരികളായ 12 പേർ വന്ന് ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം സഞ്ചരിച്ചിരുന്ന വാഹനത്തിനെ അടക്കം നിറയൊഴിക്കുകയായിരുന്നു. ആ സംഭവത്തിൽ 6 ശ്രീലങ്കൻ താരങ്ങൾക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. പക്ഷെ ആർക്കും ജീവഹാനി ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷെ ആ സംഭവത്തിൽ 6 പാകിസ്ഥാൻ പോലീസുകാരും 2 സിവിലിയൻസും അവിടെ കൊല്ലപ്പെട്ടിരുന്നു. അപ്പൊ ഇതിനുശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റ് സമൂഹം പാകിസ്ഥാനിലേക്ക് പര്യടനം നടത്താനായിട്ട് വിസമ്മതിച്ചിരുന്നു. കുറെ നാളിന് ശേഷമാണ്, അതായത് ആ സമയത്ത് പാകിസ്ഥാന് അവർക്ക് കളിക്കേണ്ട ടെസ്റ്റ് മത്സരങ്ങൾ പോലും വിദേശ പിച്ചിൽ, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളില് ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലടക്കം അവരുടെ ഹോം ഗ്രൗണ്ടായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് പല ക്രിക്കറ്റ് മത്സരങ്ങളും നടത്തേണ്ടി വന്നത്. ഇത് പാകിസ്ഥാനിന്റെ ക്രിക്കറ്റ് നിലവാരത്തെ തന്നെ ബാധിച്ചു. അവരുടെ ആഭ്യന്തര മത്സരങ്ങൾ പ്രതിസന്ധിയിലായി. ക്രിക്കറ്റ് താരങ്ങളുടെ അന്താരാഷ്ട്ര നിലവാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ക്രിക്കറ്റ് താരങ്ങളായി പാകിസ്ഥാൻ. മുൻപ് ഏഷ്യയിലെ ഏറ്റവും, അതായത് ഇന്ത്യ, പാകിസ്ഥാൻ ഇവർ രണ്ടുപേരുമാണ് ഏഷ്യയിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റ് ടീമുകളായിട്ട് പരിഗണിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് പാകിസ്ഥാനേക്കാളും മുമ്പിൽ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനെയോ ബംഗ്ലാദേശിനെയോ പരിഗണിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ടീമിന്റെ കാര്യം. അപ്പൊ അതിൽ ആ ഒരു ദുർഗതിയിലേക്ക് പാകിസ്ഥാനെ കൊണ്ട് എത്തിച്ച ഘടകമാണ് 2009 മാർച്ച് 3-ന് നടന്ന ഭീകരാക്രമണം. ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിന് നേരെ ഒരു ആക്രമണം ഉണ്ടായി. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിൽ ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം അവിടെ നിന്ന് അവിടെ ആ മത്സരങ്ങൾ പൂർത്തിയാക്കാതെ നാട്ടിലേക്ക് മടങ്ങി. പിന്നീട് ഒരു അന്താരാഷ്ട്ര ടീമും പാകിസ്ഥാനിലേക്ക് പര്യടനത്തിന് വരില്ല എന്നുള്ളൊരു നിലപാടെടുത്തു. പക്ഷെ പിന്നീട് ഏതാണ്ട് 2021 അടുത്ത ഒരു തിരിച്ചടി കൂടി പാകിസ്ഥാൻ ഉണ്ടായി. അത് ന്യൂസിലാൻഡ് ക്രിക്കറ്റ് ടീം ഒരു മത്സരം തുടങ്ങുന്നതിന്, ഒരു ഏകദിന മത്സരം തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം അവിടെ നിന്ന് പിൻവാങ്ങി, പാകിസ്ഥാനിൽ നിന്ന് അവർ നാട്ടിലേക്ക് മടങ്ങുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തി. അതിന് കാരണം അവരുടെ രാജ്യം ന്യൂസിലാൻഡ് ഗവൺമെന്റ് അവർക്ക് കൊടുത്ത സുരക്ഷാ മുന്നറിയിപ്പ് മാനിച്ചാണ് ന്യൂസിലാൻഡ് ക്രിക്കറ്റ് ടീം അവിടെ നിന്ന് മടങ്ങിയത്. തൊട്ടു പിന്നാലെ ദിവസങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമും അതിന്റെ പുരുഷ വനിതാ ടീമുകൾ പാകിസ്ഥാനിൽ പര്യടനത്തിന് വരേണ്ടതായിരുന്നു. അവരും അവരുടെ പര്യടനം റദ്ദാക്കി. പക്ഷെ ഇതിനു മുൻപ് ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള ടീമുകൾ പലപ്പോഴായിട്ട് പാകിസ്ഥാനിൽ പര്യടനത്തിന് വരികയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ സമീപകാലത്ത് വലിയ രീതിയിൽ പാകിസ്ഥാന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റ്, പാകിസ്ഥാനിലുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങൾ ചെറിയ തോതിലെങ്കിലും പുനരാരംഭിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷേ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി അത് വീണ്ടും പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ വേദി പാകിസ്ഥാനായിരുന്നു. പക്ഷേ ഇന്ത്യ പങ്കെടുക്കുന്ന ഒരു ടൂർണമെന്റ് ആയതുകൊണ്ട് ഇപ്പൊ ഇന്ത്യ പങ്കെടുക്കുന്ന മത്സരങ്ങളാണ് ഗ്ലാമർ പോരാട്ടങ്ങൾ. അതുകൊണ്ട് ആ മത്സരങ്ങളെല്ലാം തന്നെ ദുബായിൽ നടത്തേണ്ടി വന്നു. അങ്ങനെ ആ ഒരു തിരിച്ചടി പാകിസ്ഥാൻ ഉണ്ടായി. പ്രത്യേകിച്ച് പാകിസ്ഥാന് പോലും ഇന്ത്യക്കെതിരെയുള്ള മത്സരം കളിക്കാൻ വേണ്ടി ദുബായിലേക്ക് ചെല്ലേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ടൂർണമെന്റിന്റെ ഫൈനലിസ്റ്റുകളിൽ ഒന്ന് ഇന്ത്യ ആയതുകൊണ്ട് ഫൈനൽ മത്സരങ്ങളടക്കം ദുബായിൽ നടത്തേണ്ടി വന്നു. സെമി ഫൈനലിൽ കടക്കാതെ പാകിസ്ഥാൻ പുറത്താവുകയും ചെയ്തതോടുകൂടി ആതിഥേയരായ പാകിസ്ഥാൻ അവിടെ നോക്കൂത്തിയായി നിന്നുകൊണ്ട് മത്സരങ്ങൾ ദുബായിൽ നടക്കുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. അപ്പൊ ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച വലിയ ഒരു തിരിച്ചടിയായിരുന്നു. ഇപ്പൊ 2008 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിലോട്ട് ഒരു പര്യടനത്തിന് ഇതുവരെ പോയിട്ടില്ല. പക്ഷേ 2011 ഏകദിന ലോകകപ്പ് കളിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ടീമിന് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നു. സെമി ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടാണ് മത്സരങ്ങൾ നടന്നത്. ആ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് തുടർന്നും ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ക്രിക്കറ്റ് ബന്ധങ്ങൾ പൂർണ്ണമായി വിച്ഛേദിച്ച അവസ്ഥയിലാണ്. ഏറ്റവും ഒടുവിൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ സംഘാടകർ പാകിസ്ഥാനായിട്ട് പോലും ഇന്ത്യക്ക് പാകിസ്ഥാനിലേക്ക് പോകില്ല എന്ന നിലപാടെടുത്തു. അതിനെ പാകിസ്ഥാൻ പരസ്യമായി വെല്ലുവിളിച്ചു. എന്നിട്ട് പോലും ആ വെല്ലുവിളി അവർക്ക് അത് പൂർണ്ണ അർത്ഥത്തിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല. അതിനുശേഷം നടന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ പോലും അതും ഇന്ത്യയിലാണ് നടക്കേണ്ടിയിരുന്നത്. അത് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരില്ല എന്ന നിലപാടെടുത്തോടുകൂടി അതും ഒരു ന്യൂട്രൽ വേദിയിൽ ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ആ മത്സരങ്ങൾ നടത്തേണ്ടിയും വന്നു. അപ്പൊ ഈ പുതിയ ഒരു സാഹചര്യം, അതായത് റാവൽപിണ്ടിയിൽ അല്ല ക്ഷമിക്കണം, ഇസ്ലാമാബാദിൽ നടന്ന ബോംബ് സ്ഫോടനം വീണ്ടും പാകിസ്ഥാനിലെ സുരക്ഷ, ആഭ്യന്തര സുരക്ഷ സംബന്ധിച്ച് വിദേശ ടീമുകൾക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന സംഗതിയായി മാറുകയാണ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം ഒരു തുടക്കം മാത്രം എന്ന് വേണം നമ്മൾ കരുതാൻ. ഇതിന് പിന്നാലെ സിംബാബ്വെ ടീം അവിടെ പര്യടനത്തിന് വരുന്നു. ഒരു പക്ഷേ മറ്റ് വിദേശ ടീമുകൾ, പ്രത്യേകിച്ച് Australia, New Zealand, South Africa, England മുതലായ ടീമുകൾ സുരക്ഷാ കാര്യങ്ങളിൽ വലിയ അതീവ പ്രാധാന്യം നൽകുന്ന ടീമുകളാണ്. അപ്പൊ അവർക്ക് പുതിയ സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ സുരക്ഷ സംബന്ധിച്ച ആശങ്കയുണ്ടെങ്കിൽ വീണ്ടും പാകിസ്ഥാന്റെ ക്രിക്കറ്റ് സംബന്ധിച്ചുള്ള അതിലുള്ള ഭാവി സംബന്ധിച്ചുള്ള വലിയ ആശങ്ക തന്നെയാണ് ഉണ്ടാകുന്നത്. ഏതായാലും എന്തായി തീരും? അവിടെ ഒരു സ്ഫോടനമുണ്ടായി. തുടർച്ചയായ സ്ഫോടനങ്ങൾ പാകിസ്ഥാനിൽ പലയിടങ്ങളിലായിട്ട് സംഭവിക്കുന്നു. അതുകൂടാതെ വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ. കാര്യം ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിൽ ഹൈ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇതും പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ഭാവിയെ സംബന്ധിച്ച് വലിയ ആശങ്ക അവർക്കുണ്ടാക്കുന്നുണ്ട്. ഏതായാലും ആ രാജ്യത്ത് അടിസ്ഥാനപരമായ സുരക്ഷ ഒരുക്കാൻ പറ്റാത്തതിന്റെ ഉത്തരവാദിത്തം തീർച്ചയായിട്ടും പാകിസ്ഥാനുണ്ട്. ഇപ്പൊ നിലവിൽ ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് ടീം അധികൃതർ അവിടെ തുടരാൻ നൽകുന്ന ന്യായീകരണം, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡുമായിട്ട് ഞങ്ങൾ ഇക്കാര്യത്തിൽ സംസാരിച്ചു, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വേണ്ട സുരക്ഷ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേകിച്ചും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന അവിടുത്തെ ആഭ്യന്തരമന്ത്രി മുഹ്സിൻ നഖ്വിയാണ്. അപ്പൊ അദ്ദേഹം കൂടി പ്രത്യേക താല്പര്യമെടുത്ത് പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നുള്ള ഉറപ്പിന്റെ പുറത്താണ് ശ്രീലങ്ക അവിടെ ഇപ്പോൾ തുടരുന്നത്. പക്ഷേ ഈ ഒരു പരിഗണന മറ്റ് അന്താരാഷ്ട്ര ടീമുകൾ പാകിസ്ഥാന് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.